നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന് പിന്നാലെ നിരവധി പേരാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ വിട്ടത്. ഇതിന് പിന്നാലെ നിബന്ധനകൾ വീണ്ടും കർശനമാക്കുകയാണ് സൗദി അറേബ്യ. അതായത് താമസ, തൊഴിൽ നിയമങ്ങൾ ഉൾപ്പെടെ ലംഘിച്ച് രാജ്യത്ത് അനധികൃതമായി കഴിയുന്ന പ്രവാസികൾക്കെതിരെ നടപടികൾ കർശനമാക്കിയിരിക്കുകയാണ് സൗദി അറേബ്യ. നിയമവിരുദ്ധ താമസക്കാരെ കണ്ടെത്താൻ വിവിധ സുരക്ഷാ സേനകളും ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ടും നടത്തിയ വ്യാപക പരിശോധനകളിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഒരാഴ്ചക്കിടെ മലയാളികൾ ഉൾപ്പെടെ പതിമൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് പേരാണ് പിടിയിലായിരിക്കുന്നത്. ഇതിനോടകം തന്നെ അനധികൃതമായി രാജ്യത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച മുന്നൂറ്റി അറുപത്തി അഞ്ച് പേരെയും അതിർത്തി രക്ഷാസേന ഒരാഴ്ചക്കിടെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അതിർത്തി മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അതിർത്തി രക്ഷാസേനയുടെ കൈകളിൽ അകപ്പെട്ടവരിൽ അൻപത്തി മൂന്ന് ശതമാനം പേരും എത്യോപ്യക്കാരും നാൽപ്പത്തി അഞ്ച് ശതമാനം പേർ യമനികളും രണ്ട് ശതമാനം പേർ മറ്റ് രാജ്യങ്ങളിൽ നിന്നുമുള്ളവരാണ്. ഇതിനു പുറമെ അനധികൃതമായി രാജ്യത്തിന് പുറത്തു കടക്കാൻ ശ്രമിച്ച എഴുപത്തി അഞ്ച് പേരെയും അതിർത്തി രക്ഷാസേന അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അനധികൃത താമസക്കാർക്ക് അഭയം നൽകുകയും യാത്രാ സൗകര്യം ഒരുക്കുകയും ചെയ്ത ഏഴുപേരെയും സുരക്ഷാ ഉദ്യോഗസ്ഥർ പിടികൂടി. ഡിസംബർ മുപ്പത് മുതൽ ജനുവരി അഞ്ച് വരെ നടത്തിയ പരിശോധനകളിൽ വ്യത്യസ്ത നിയമലംഘനങ്ങൾക്കാണ് ഇവർ പിടിയിലായതെന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. റെസിഡൻസി നിയമങ്ങൾ, തൊഴിൽ നിയമങ്ങൾ, അതിർത്തി സുരക്ഷാ നിയമങ്ങൾ തുടങ്ങിയവ ലംഘിച്ച് രാജ്യത്ത് താമസിക്കുന്നവരെയാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തത്. പിടിയിലായവരിൽ ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് പേർ റെസിഡൻസി നിയമങ്ങൾ ലംഘിച്ചവരാണ്. അയ്യായിരത്തി പതിനഞ്ച് പേർ അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ചതിനും ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് പേർ തൊഴിൽ നിയമ ലംഘനങ്ങൾക്കുമാണ് പിടിയിലായത്. നിലവിൽ നിയമലംഘനങ്ങൾ പിടികൂടപ്പെട്ട തൊണ്ണൂറ്റിനാലായിരത്തി നൂറ്റി എഴുപത്തി അഞ്ച് പേരാണ് നിയമ നടപടികൾ കാത്തുകഴിയുന്നത്. ഇവരിൽ എൺപത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് പേർ പുരുഷന്മാരും ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർ സ്ത്രീകളുമാണ്. നിയമലംഘനങ്ങൾക്ക് അറസ്റ്റിലായ എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പേരുടെ വിവരങ്ങൾ നാടുകളിലേക്ക് അയക്കുന്നതിനുള്ള യാത്രാരേഖകൾ ശരിയാക്കുന്നതിനായി ബന്ധപ്പെട്ട നയതന്ത്ര ഓഫീസുകൾക്ക് കൈമാറിയിട്ടുണ്ടെന്നും ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.